ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലിൽ ഇപ്പോൾ കുറേയധികം സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. കാരണം എൻ്റെ കഴിഞ്ഞ ദിവസം കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസ് നല്ല റീച്ച് ആയിരുന്നു. ആ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒന്ന് രണ്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കൂടുതൽ ആൾക്കാരും സപ്പോർട്ടുമായിട്ടും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ എൻ്റെ ഈ ഒരു ചെറിയൊരു യൂട്യൂബ് ഫാമിലിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റുകൾ പറഞ്ഞു, മോൾ ചെയ്തൊരു നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഒരാളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു reaction video ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവരുടെ ഒരു ഫോട്ടോ ആഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ആ ചാനലിൻ്റെ ഓണർ തന്നെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എൻ്റെ ചാനലിൽ തന്നിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഒരു ചെറിയ യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് തന്നെ വലിയ വരുമാനമൊന്നും ഇതിൽ നിന്ന് നമുക്ക് കിട്ടാറായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രൈക്ക് കിട്ടിയപ്പോൾ ഞാൻ ആകെ ഡിസ്പായി പോയി. കാരണം എന്താ പറയുക, എല്ലാവരും ചാനൽ യൂട്യൂബ് ചെയ്യുന്നതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ഞാനും ചാനൽ വീഡിയോസൊക്കെ ചെയ്ത് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്ത് നിമിഷ ബിജുവിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായി. ആ വീഡിയോ നിമിഷ ബിജു കണ്ടു. അവർ അതിൽ എനിക്ക് എന്താ പറയുക, ഞാൻ അവരെ കുറിച്ച് പറഞ്ഞതിന് അവരെനിക്കൊരു പേര് വിട്ടു, നൈറ്റി ചേച്ചി എന്നൊക്കെ ഉള്ള പേര് വിട്ടു. നിമിഷ ബിജുവിനെ കുറിച്ച് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഉള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ആളുടെ ഫോട്ടോയാണ് ഞാൻ കൊടുത്തിട്ട് അവർ, അതായത് ആ ചാനലിന്റെ ഉടമ എനിക്ക് സ്ട്രൈക്ക് തന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ ഒരു സ്ട്രൈക്ക് എന്ന് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനായി. ഞാൻ പെട്ടെന്ന് തന്നെ അവരുടെ ലൈവിൽ പോയിട്ട്, അതായത് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്ത എനിക്ക് സ്ട്രൈക്ക് തന്ന ആ ഒരു ചാനലിലെ ഓണറിൻ്റെ ലൈവിൽ പോയിട്ട് അവരോട് സോറി പറയുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്ത് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, നിങ്ങളൊരു ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ലൈവായിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ അവരുടെ കാൽ പിടിച്ചു. അപ്പോൾ അവരതൊന്നും അംഗീകരിച്ചില്ല. അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനവരെനിക്ക് സ്ട്രൈക്ക് തന്നു. എന്നിട്ടും എൻ്റെ മര്യാദയ്ക്ക് ഞാൻ പോയിട്ട് എന്താ പറയുക, ഒരു ഇഷ്യൂ വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞു. അത് അവരൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല. അവർ മരിച്ചാലും എന്നോട് ക്ഷമിക്കില്ല, എൻ്റെ സ്ട്രൈക്ക് മാറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഞാനത് അംഗീകരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് സങ്കടത്തിലൊക്കെ ആയിരുന്നു. അന്ന് തന്നെ ലൈവിൽ വന്നിട്ട് ഞാൻ എല്ലാവരോടും ഭയങ്കരമായിട്ട് സങ്കടവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞു. മോളെ, നീ എന്തിനാണ് അവരോട് കാൽ പിടിക്കാൻ പോയത്, അവരുടെ ലൈവിൽ പോയത് എന്തിനാണ്, നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് അവരുടെ കാൽ പിടിക്കാൻ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പോഴും എനിക്ക് കമന്റ് ഇടുന്നുണ്ട്. മോളെ, നീ ചെയ്തത് തെറ്റാണ്, നീ അവരുടെ കാൽ പിടിക്കാൻ പോയത് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെയാണെന്നൊക്കെ പറഞ്ഞു ഒരുപാട് പേര് സമാധാനിപ്പിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതൊക്കെ സർവ്വസാധാരണമാണ്, അതിലെല്ലാം നമ്മൾ ധൈര്യമായിട്ട് പിടിച്ചു നിൽക്കണം, അല്ലാതെ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഉടനെ നമ്മൾ തളർന്നു പോവുക, ആ ഒരു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഈ പരിപാടിക്ക് നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് സമാധാനവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാനൊന്ന് ഓക്കെയായി. പിറ്റേ ദിവസം ഞാൻ നല്ല ഉഷാറോട് കൂടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ വീഡിയോയിലും ഞാൻ ആരെക്കുറിച്ചാണ് എന്നൊന്നും പേരെടുത്തൊന്നും ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ ആ ഒരു വ്യക്തിയെ ചക്കത്തള്ള അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ചക്കത്തള്ള എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തിനെ തന്നെയാണെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് വേറെ ആളെ ആണെങ്കിലോ? അപ്പൊ എന്തായാലും നമ്മൾ റിയാക്ട് ചെയ്ത ആ ഒരു വ്യക്തി, അതായത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, അവരെന്തായാലും എനിക്കെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായാലും നിയമ നടപടി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് നേരിടാനായിട്ട് നമ്മൾ തയ്യാറാണ്. കാരണം നമ്മളും ഒട്ടും എന്താ പറയുക പേടിച്ച് പുറകോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത് അങ്ങനെ ഞാൻ തെറ്റ് ചെയ്തെന്നുള്ള രീതിയിൽ അവർ എനിക്കെതിരെ നിയമ നടപടിയൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് എനിക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ എന്നെ തൂക്കിക്കൊന്നെന്നൊക്കെ ഇരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിലുള്ള ആൾക്കാരെ എന്നെ കണ്ടില്ലെങ്കിൽ വിചാരിച്ചേക്കണം, എന്നെ പോലീസ് കൊണ്ടുപോയില്ല, എന്നെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചേക്കണം. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. അതായത് ആരെന്ത് തെറ്റ് ചെയ്താലും നമ്മളൊന്നും പറയാൻ പാടില്ല, നമ്മൾ മിണ്ടാതിരിക്കണം, അതാണ് വേണ്ടത്. അപ്പൊ അങ്ങനെയാണ് ഞാനും എനിക്കും പറ്റിയത്. കാരണം ഞാൻ ഇവരെ കുറിച്ച് ഓൾറെഡി ഒരു reaction video ചെയ്തു, അതിനെനിക്ക് സ്ട്രൈക്കും കിട്ടി. ഞാൻ അവരുടെ അടുത്ത് ചെന്ന് സോറി മാപ്പൊക്കെ പറഞ്ഞു. അത് ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്തില്ല. അവരെന്നെ കുറേ ആട്ടി. അവരുടെ ആരാധകർ, അവരുടെ ഫാൻസ് ഒക്കെ പിന്നീട് വന്നിട്ട് എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നെ കുറെ തെറിയൊക്കെ പറഞ്ഞു. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ഇപ്പൊ അവരുടെ മെയിൻ വാദം എന്ന് പറയുന്നത് ഞാൻ അവരുടെ ബോഡി ഷേമിങ് ചെയ്തു, ഞാൻ അവരെ എന്താ പറയുക സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിന്ന്. ഇതിൽ കൂടുതൽ എന്താണ് കൂട്ടുകാരെ, നിങ്ങൾ തന്നെ പറയും, ഇതിൽ കൂടുതൽ അവരെ എങ്ങനെ നാണം കെടാതിരിക്കുന്നത്? ഞാൻ അവരെ ബോഡി ഷെയിം ചെയ്തപ്പോഴാണ് അവർ സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടതെന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ ചാനലിൽ ഇവരെ കുറിച്ച് ചെയ്ത റിയാക്ഷൻ വീഡിയോസ് എടുത്ത് അതിന്റെ കമന്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ സ്ത്രീയെക്കുറിച്ച് ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന കമന്റുകൾ. ആ ഒരു കമന്റുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഞാൻ എന്തിനും തയ്യാറാണ്. കാരണം ഞാൻ ഓൾറെഡി നമ്മുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വലിയ കുടുംബത്തിലെ ഒന്നുമില്ല, സാധാരണ കുടുംബത്തിലെയാണ്, ഒരു ഭാര്യയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പൊ അത് അങ്ങനെയാണ്, എന്താ പറയാ, നമുക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. അതിൽ എന്താ പറയുക, വലിയ വരുമാനമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, തുച്ഛമായ രീതിയിലുള്ള വരുമാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ചാനൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയുള്ള, അതായത് ഈ ഇപ്പോൾ നമ്മുടെ social media യിൽ കുറച്ച് വൾഗറായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ലൈവ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട നിമിഷ ബിജുവിനെ കുറിച്ചാണ് കേട്ടോ. അവരുടെ വീഡിയോസിനെ ഞാൻ റിയാക്ട് ചെയ്തിരുന്നു, അത് അവർ കണ്ടിരുന്നു. അവർ സത്യം പറഞ്ഞാൽ എൻ്റെ ആ ഒരു reaction video ഒക്കെ കണ്ടിട്ട് അവർ പറഞ്ഞിരുന്നത് എല്ലാവരും എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന റീച്ചിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരിക്കും ചെയ്തതെന്ന് പറഞ്ഞിട്ട് നിമിഷ ബിജുവും അവരെ എന്താ പറയുക, അവരെനിക്കൊരു പേര് കിട്ടു, നൈറ്റി ചേച്ചി. കാരണം ഞാൻ നൈറ്റി ഇട്ടാണല്ലോ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നൈറ്റി ചേച്ചി എന്ന് പേര് കിട്ടു. അതിനുശേഷമാണ് നിമിഷ ബിജുവിന്റെ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് ഏകദേശം 4 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് റിക്വസ്റ്റ് ചെയ്തു, മോളെ ഇതുപോലെ വീഡിയോ ചെയ്യുന്ന വേറൊരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയെക്കുറിച്ചും ഇതുപോലെ തന്നെ മോള് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്ത്രീയുടെ ചാനലിൽ പോയി നോക്കുകയും അപ്പോൾ പറഞ്ഞ പോലെ ശരിയാണ്, ഇവരുടെ ചാനൽ കയറി നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ബോറായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ലൈവിലൊക്കെ പറയുന്നത്. അതുപോലെ മെമ്പർഷിപ്പ് ലൈവും അങ്ങനെയുള്ള കുറച്ച് ബോറ് പരിപാടിയായിട്ടാണ് ആ ഒരു ചാനൽ പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ ഞാൻ അവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. ആ ഒരു വീഡിയോ അവരും കണ്ടു. അവരത് കണ്ടിട്ട് അവർ സ്ട്രൈക്ക് തന്നു. ഓക്കെ, സമ്മതിച്ചു, നമ്മൾ സ്ട്രൈക്ക് തന്നു, നമ്മളുടെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായി, അതിനവർ സ്ട്രൈക്ക് തന്നു. അപ്പോൾ പിന്നീട് നമ്മൾ അവരുടെ ലൈവിൽ പോയിട്ട് അവരോട് പറഞ്ഞു, അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണം, ഇനി ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോൾ അവരത് അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പൊ അവര് ഇല്ല, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, അങ്ങനെ എങ്ങനെ നീ എന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ടിട്ട് എൻ്റെ കണ്ണീന്ന് കണ്ണീരല്ല വന്ന് ചോരയാണ് വന്നതെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഞാൻ ഓർത്തു എന്തെങ്കിലും ആട്ടെ എന്നൊക്കെ കരുതി. അപ്പൊ ഞാൻ ഓർത്തു എന്തായാലും അവരെനിക്ക് സ്ട്രൈക്ക് വന്നു, പിന്നെ ഞാൻ എന്തിനാ അവരെ കുറിച്ച് പറയാതിരിക്കണം. അപ്പോൾ അതിനുശേഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പൊ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. അപ്പൊ ഇന്നാണ് നമ്മുടെ ആ ഒരു സ്ത്രീ അവരുടെ ലൈവിൽ വന്നിട്ട് പറഞ്ഞത് അവർ എനിക്കെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്, കാരണം ഞാൻ അവരെ ബോഡി ഷേമിങ് ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ആ ഒരു സ്ട്രൈക്ക് കിട്ടിയ വീഡിയോയിൽ ഇവരുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്നും ഇവരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ഇന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഈ ഒരു വ്യക്തി, ഇപ്പൊ ആ ഒരു സ്ത്രീ പറയുന്ന അവരെ ബോഡി ഷേമിങ് ചെയ്തു എന്നൊക്കെ പറയുന്നു, ഈ ഒരു പേരുള്ള ആ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്റെ ചാനലിൽ ഞാൻ എനിക്കിഷ്ടമുള്ളവരെ കുറിച്ചൊക്കെ ഞാൻ പറയും. അപ്പൊ അത് അവർക്ക് അവരെ കുറിച്ചാണെന്ന് തോന്നിയത് എന്നുണ്ടെങ്കിൽ അത് എന്റെ പ്രശ്നമല്ല. അപ്പൊ എന്തായാലും വരുന്നത് പോലെ കാണട്ടെ. നമ്മൾ ഒട്ടും തോറ്റു കൊടുക്കാൻ എന്താ തീരുമാനിച്ചിട്ടില്ല. ഇതിനെതിരെ നമുക്ക് എനിക്ക് എന്തെങ്കിലും രീതിയിലുള്ള നിയമപരമായിട്ടുള്ള കേസോ കാര്യങ്ങളോ ഒക്കെ വരുവാണെങ്കിൽ അത് തരണം ചെയ്യാനും അത് നേരിടാനും ഞാൻ തയ്യാറാണ്. അതിൽ എന്താ പറയുക, നമ്മൾ ഒട്ടും പുറകോട്ട് പോകത്തില്ല. കാരണം ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താ പറയുക, പിന്നെ അതുപോലെ തന്നെ അവരുടെ ലൈവിൽ അവരുടെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ എനിക്കെതിരെ എന്തോ കൊട്ടേഷനും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ എന്തായാലും കൊട്ടേഷൻ തരുന്നവരോട് ഞാൻ പറയുകയാണ്, എൻ്റെ വീട് എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞുതരാം. പിന്നെ ഇപ്പൊ കൊട്ടേഷൻ കേട്ട ആൾക്കാർ എത്തുമല്ലോ. അപ്പൊ എന്തായാലും വീട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വീടെന്ന് പറയുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്താണ്. മുഹമ്മയെന്ന് നേരെ പോരുമ്പോഴത്തേക്കും, മുഹമ്മ ജംഗ്ഷനിൽ നിന്ന് പോരുമ്പോഴത്തേക്കും പാന്തേഴം എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. ആ പാന്തേഴത്ത് നിന്നും നേരെ വടക്കോട്ട് തെക്കോട്ട് പോരുമ്പോഴത്തേക്കും കലശിവഴി കോളനി എന്ന് പറയുന്ന ഒരു കോളനി ഉണ്ട്. നമ്മളൊരു കോളനിയിലാണ് താമസിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു വീടുണ്ട്, കോളനിയുടെ അകത്ത് തന്നെയാണ് കേട്ടോ. അത് അവിടെയാണ് എൻ്റെ വീട്. അപ്പം എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. അപ്പോൾ കൊട്ടേഷനുമായിട്ടും അല്ലെങ്കിൽ എന്നെ ആക്രമിക്കാൻ വരുന്നവർക്കൊക്കെ നേരിട്ട് വരാം, ആക്രമിക്കാം. അതുപോലെ തന്നെ ഇപ്പം എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് അങ്ങനെയുള്ള കേസും നേരിടാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. കാരണം ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നിയപ്പോഴാണ് ഞാൻ എന്താ പറയുക, അവരെക്കുറിച്ച് ഒരു reaction video ചെയ്തത് ഒരു തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് ഞാൻ അവർ സ്ട്രൈക്ക് തന്നു. അങ്ങനെ ഞാൻ അവരുടെ ചാനലിൽ പോയിട്ട് അവരുടെ കാല് പിടിച്ചു. ഞാൻ ഒരുപാട് ക്ഷമയും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ആർക്കാണെങ്കിലും ഇപ്പോൾ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഒരാളെ ക്ഷമ പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കണം. അപ്പോൾ അവരത് അംഗീകരിച്ചില്ല. അവർ പറഞ്ഞു മരിച്ചാലും നിന്നോട് ക്ഷമിക്കില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ മാത്രമൊന്നുമല്ല വീഡിയോ ചെയ്തിരിക്കുന്നത്, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗൈസ് എന്നൊക്കെ പറയുന്ന പുള്ളിക്കാരനൊക്കെ ചാനൽ ഇപ്പോഴും ഇവരുടെ വീഡിയോസും reaction video ഒക്കെ കിടപ്പുണ്ട്. അതിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല. അവർക്കെതിരെ പെണ്ണുങ്ങൾ സംസാരിച്ചാലാണ് അവർക്ക് ഏറ്റവും വലിയ കുഴപ്പം. അപ്പൊ അവര് പറയുന്നത്, അവര് എന്താ പറയാ, അവരെ ഞാൻ ബോഡി ഷേമിങ് ചെയ്തു, കാരണം അവര് അത്ര നല്ല സുന്ദരിയാണ്, അവരെ ഞാൻ വളരെ മോശമായിട്ടൊക്കെ പറഞ്ഞു, അതാണ് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമായി പോയതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോ അവർക്ക് എനിക്കെതിരെ കേസ് കൊടുത്ത് അവരെ എന്നെ തൂക്കിലേറ്റാനായിട്ട് ഏതറ്റം വരെ പോവും, ഹൈക്കോടതിയിലൊക്കെ പോകുന്നൊക്കെ പറയുന്നു. അപ്പൊ നമുക്കിങ്ങനെ എന്താ പോലീസ് സ്റ്റേഷനിൽ കയറി പരിചയവും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പരിചയമാവുന്നത് അല്ലേ. അപ്പൊ എന്തായാലും നമ്മൾ ഈ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണും. അല്ലാതെ നമ്മൾ പേടിച്ചിട്ട് എന്താ പറയുക, നമ്മൾ പേടിച്ച് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നിയമമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ഉള്ളതല്ല ആണ്. അല്ലാതെ ഒരാൾക്ക് മാത്രം എന്താ പ്രത്യേകത ഉള്ളതൊന്നുമല്ല. പിന്നെ നമ്മൾ എന്താ പറയുക, അവർ വലിയ ആൾക്കാരാണ്, അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അവർക്ക് നല്ല കാശുണ്ടെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. നമ്മൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ കാശില്ലാത്തവരാണ്, നമുക്ക് പിടിപാടും ഇല്ല, നമ്മൾ കോളനിയിലാണ് താമസിക്കുന്നത്, നമ്മൾ പാവപ്പെട്ട വീട്ടിലെയാണ്, എന്താ പറയുക, അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് നമ്മുടെ ഒരു ജീവിതവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ഒരു reaction video ചെയ്തു പോയി, അവരെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ അവർ എന്തായാലും അവർക്കത് ഭയങ്കര ഹേർട്ടായി പോയി. അപ്പോൾ അവർ നിയമപരമായിട്ട് അവർ എനിക്കെതിരെ പോവുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ ഒരുപാട് പേര് ഞാൻ വീഡിയോസൊക്കെ ചെയ്തപ്പോൾ എന്നെ മോൾക്ക് സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടായിരുന്നു. എനിക്കറിയാം ആരൊക്കെ കമന്റ് ഇടാനുണ്ടെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നം ഇതുപോലുള്ള ഒരു നിയമപരമായിട്ടല്ല ഒരു കേസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ആരും ഉണ്ടാവത്തില്ല, നമ്മൾ തന്നെ ഇതൊക്കെ നേരിടണം. അതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ എന്താ കരഞ്ഞ് വിഷമിക്കാനോ അതിനൊന്നും ഞാൻ തയ്യാറാവില്ല. കാരണം എന്താ പറയുക, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ളൊരു മൈൻഡ് തന്നെയാണ് എനിക്ക്. എനിക്ക് എന്താ പറയുക, വലിയ പിടിപാടോ അല്ലെങ്കിൽ ഉന്നതങ്ങളിലുള്ള പിടിപാടോ നമുക്ക് അങ്ങനെയുള്ള യാതൊരുവിധ ഇതുമില്ല. നമ്മൾ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പോൾ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന ഇങ്ങനെയുള്ള ഒരു ഇതിനെക്കുറിച്ച് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് അങ്ങനെ ഒരു reaction video അവർക്കെതിരെ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ചാനൽ സ്ട്രൈക്ക് തന്നു. അപ്പോൾ ഞാൻ അവരുടെ ചാനലിൽ പോയിട്ട് കാല് പിടിച്ചൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഒരു പക്ഷേ അവർ എൻ്റെ അടുത്തൊരു കരുണ കാണിച്ചിരുന്നെങ്കിൽ പിന്നീട് ഞാൻ ഒരിക്കലും അവരുടെ ആ ഒരു വഴിക്ക് പോവില്ലായിരുന്നു. അപ്പോൾ അവർ എന്താ പറഞ്ഞ, ഒരിക്കലും അവരെന്നോട് ക്ഷമിക്കില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ ലൈവിലുള്ള കുറേ ആണുങ്ങളൊക്കെ ഭയങ്കര മോശമായിട്ടൊക്കെ എന്നെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായി. അതൊക്കെ ആ ഒരു ഞാൻ അതിനുശേഷം ലൈവിൽ വന്നിരുന്ന് കരയുന്ന വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ഒന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ നിന്നത്. നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്, എന്തിനാണ്? നമ്മൾ ആരെയും കൊന്നിട്ടില്ല, ആരെയും കക്കാൻ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? നമ്മൾ നമ്മുടേതായ അഭിപ്രായം സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞു. അപ്പൊ അതിനെതിരെ അവർ നിയമപരമായിട്ട് പോകണമെങ്കിൽ അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ കുടുംബവും ഉണ്ട്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും ഉണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അമ്മ, ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും ഉണ്ട്. ഈ ഒരു ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തതിൻ്റെ പേരിൽ എനിക്കെതിരെ നിയമപരമായിട്ടുള്ള കേസോ കാര്യങ്ങളോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അത് നേരിടാനും അതിൻ്റെ എന്ത് സംഭവിച്ചാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും അവരിപ്പോൾ ഇന്ന് ലൈവിൽ വന്നിട്ടാണ് അവർ പറഞ്ഞത് അവർ കുറച്ച് ദിവസം ബിസി ആയിരുന്നു. കാരണം അവരെ ബോഡി ഷെയിം ചെയ്ത, ഞാനാണ് അവരെ ബോഡി ഷെയിം ചെയ്തതെന്നാണ് അവർ എൻ്റെ പേരോ അല്ലെ എൻ്റെ ചാനലിൻ്റെ പേരോ ഒന്നും അവരവരുടെ ചാനലിൽ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഞാനും ഇപ്പം എൻ്റെ ചാനലിൽ അവരെക്കുറിച്ച് അവരുടെ പേര് ഇന്നതാണെന്നൊന്നും ഞാനും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ വീഡിയോ അവർ ഓൾറെഡി സ്ട്രൈക്ക് തന്നിരുന്നു. ആ ഒരു വീഡിയോ യൂട്യൂബ് തന്നെ എൻ്റെ ചാനലിൽ നിന്ന് റിമൂവ് ആക്കി. ഇനിയിപ്പോൾ അവർ ഏത് വീഡിയോ എടുത്തിട്ടാണ് അവരെ ഞാൻ ബോഡി ഷെയിം ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും വരുന്നത് വരുന്ന വഴിക്ക് വെച്ച് തന്നെ നമ്മൾ നേരിടും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ പോവുകയാണ്.
പിന്നെന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്താ പറയുക, ഇങ്ങനൊരു അവർ എനിക്കെതിരെ നിയമ നടപടിയായിട്ട് പോകുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ഇനി വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടാതിരിക്കത്തില്ല. ഞാൻ എപ്പോഴും വീഡിയോസ് ഇടുന്ന പോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് പോവും. കാരണം നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നമുക്ക് ഇത് ഒരു വരുമാന മാർഗം തന്നെയാണ്. അപ്പൊ അല്ലാതെ നമുക്ക് വേറെ ബിസിനസ്സോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. പിന്നെ അവരുടെ എന്താ പറയുക, ആ ഒരു സ്ത്രീയുടെ ചാനലിലുള്ള അവരുടെ ഫാൻസും അതുപോലെ തന്നെ അവരിഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാരൊക്കെ എനിക്കിട്ട് എന്തോ പണി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഒരു പക്ഷേ എനിക്കോ അല്ലെ എൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടമോ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനോ അല്ലെ എനിക്കോ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്കും അവരുടെ കുറേ ഫാൻസും അല്ലെങ്കിൽ അവരുടെ ചാനലിലെ ലൈവ് കാണുന്ന കുറേ ആൾക്കാർ എനിക്കെതിരെ ഇപ്പോൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, കൊട്ടേഷനോ കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ എന്തായാലും എനിക്ക് നമ്മുടെ പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇതിനെല്ലാം സാക്ഷിയാണ്. എൻ്റെ ചാനലിൽ ഞാനിട്ട വീഡിയോസിനെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തു. ഒരു 100-ൽ ഒരു 80% ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ്, മോളെ നിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 20% ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിനക്ക് നിന്റെ കാര്യം നോക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും ഞാൻ അവസാനമായിട്ട് ഒന്നുകൂടെ പറയാണ്, എനിക്കോ അല്ലെ എൻ്റെ വീട്ടുകാർക്കോ ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കെതിരെ ഇപ്പം ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്ന ആ ഒരു സ്ത്രീയും അവരുടെ കുറെ ഫാൻസും അതുപോലെ തന്നെ അവരുടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർ അതിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഓൾറെഡി എനിക്ക് ഭീഷണിയും കാര്യങ്ങളൊക്കെ കമന്റുകളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഞങ്ങൾക്ക് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും അറിഞ്ഞിരിക്കുക. അവര് ഭീഷണി മുഴക്കിയിട്ടുണ്ട്, നമ്മളെ തകർക്കും അല്ലെ നമുക്കെതിരായിട്ട് എന്തൊക്കെയോ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട് മാത്രമാണ്. കാരണം നമുക്ക് ഉയരങ്ങളിലോട്ട് വലിയ പിടിപാടോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ നമ്മളെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ സംരക്ഷിക്കാനും നമ്മൾ നമ്മുടെ കുടുംബവും മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെ ആ ഒരു സ്ത്രീയെക്കുറിച്ചൊരു reaction video ചെയ്തു പോയി. ഇനിയിപ്പോ അത് എനിക്ക് ചെയ്തു പോയത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ ചെയ്തു, അതിന്റെ പേരിൽ അവർ സ്ട്രൈക്ക് തന്നു, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. പിന്നീടും എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതിനു ശേഷം എനിക്ക് ആ ഒരു വിഷയത്തിൽ നിന്ന് പിന്മാറാൻ തോന്നിയില്ല. കാരണം ഞാൻ പിന്നെ ആ ഒരു വിഷയത്തിൽ നിന്നും പിന്മാറുവാണെന്നുണ്ടെങ്കിൽ അതൊരു തോൽവിയാകും. അല്ലാന്നുണ്ടെങ്കിൽ അവർ ആ ഒരു സ്ട്രൈക്ക് പിൻവലിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പിന്നെ അവരുടെ വഴിക്ക് പോലും പോവില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ തെറ്റ് അംഗീകരിച്ച് ആണ് ഞാൻ അവരുടെ ചാനലിൽ ചെന്ന് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ അത് അവർ അംഗീകരിച്ചില്ല. അവർ ആ ഒരു സ്ട്രൈക്കുമായിട്ട് മുന്നോട്ട് പോയി. പിന്നീട് ഞാൻ അവരെക്കുറിച്ച് പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഓൾറെഡി എനിക്ക് സ്ട്രൈക്ക് തന്നു, പിന്നെയും ഞാൻ അവരെക്കുറിച്ച് പറയാതിരിക്കേണ്ട കാര്യമില്ല. ഞാൻ അവരുടെ ഒരു ഫോട്ടോ ആഡ് ചെയ്തതിന്റെ പേരിലാണ് അവർക്ക് എനിക്ക് സ്ട്രൈക്ക് തരാൻ പറ്റിയത്. അതേസമയം ഞാൻ അവരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അവരുടെ ഒന്നും ആഡ് ചെയ്തില്ലായിരുന്നു എന്നെങ്കിൽ അവർക്ക് സ്ട്രൈക്കും തരാൻ പറ്റില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പൊ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് സമയമുള്ള പോലെയൊക്കെ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ എന്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അത് നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.